കിഡ്നി പേഷ്യൻ്റാണ്, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം ചികിത്സിക്കാനായിട്ട്. ഗൈസ്, ഒരു അത്യാവശ്യ കേസുണ്ട്. ഞാനിപ്പോൾ ഇത് നേരത്തെ പറയേണ്ടതാണ്, എന്നാൽ കുറച്ച് വൈകിപ്പോയി. ആദ്യം തന്നെ നിങ്ങളടുത്തൊരു വലിയ നന്ദി പറയാനുണ്ട്. ഒരു വലിയൊരു thanks നിങ്ങളടുത്ത് എന്തായാലും പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ഇന്ന് നിങ്ങൾ കൂടെ ഉള്ളതുകൊണ്ടാണ് എനിക്കെൻ്റെ അച്ഛൻ്റെ ചികിത്സയും പുള്ളിക്കാരനെ ജീവൻ പോലും എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നത്. ഞാൻ വെറുതെ പറഞ്ഞതല്ല. അപ്പോൾ അത്രത്തോളം ഒരു ബുദ്ധിമുട്ടിൽ കൂടെ പോയതുകൊണ്ടാണ് ഞാനിന്ന് ബൈക്കിൻ്റെ സെയിൽ കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. ഇത് തികച്ചും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കേസാണ്. ഇതൊരിക്കലും സോഷ്യൽ മീഡിയയിൽ പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എനിക്ക് വരുന്ന മെസ്സേജസ് ബൈക്കിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ്, അല്ലെങ്കിൽ ഓവർ റേറ്റാണ് എന്ന് പറഞ്ഞിട്ടാണ് ഒരുപാട് മെസ്സേജ് എനിക്ക് വരുന്നുണ്ട്. അപ്പോൾ അതെന്താണ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് എന്തായാലും ഒരു ക്ലാരിറ്റി കിട്ടിയാലേ പറ്റുള്ളൂ. അപ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടാവും അച്ഛൻ എന്താണ് പറ്റിയെന്നുള്ളത്. അച്ഛനൊരു കിഡ്നി പേഷ്യൻ്റാണ്. അപ്പം കഴിഞ്ഞ ഏകദേശം ഒരു 1.5-2 വർഷത്തോളം നമ്മളിപ്പം ഡെയിലി ആശുപത്രിയിൽ പോയി പോയി വരികയാണ്. അപ്പോൾ ഒരു കിഡ്നി പേഷ്യൻറ്റിന് എത്രത്തോളം ചിലവ് വരുമെന്നുള്ളത് എന്തായാലും അത് ഫേസ് ചെയ്യുന്ന ഒരാൾക്ക് കറക്റ്റായിട്ടത് മനസ്സിലാവും. അപ്പോൾ ഇത് ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് വലിയൊരു പ്രശ്നമാണെന്ന് തോന്നുന്നില്ല. കാരണം ഒരുപാട് ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളുള്ളവരുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഇതുവരെയും സോഷ്യൽ മീഡിയയിൽ ഇതിനെപ്പറ്റി പറയാത്തത്. പണ്ട് ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, ഇതിനെ ഇങ്ങനെ കിഡ്നി പേഷ്യൻ്റാണ്, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം, ചികിത്സിക്കാനായിട്ട് നിവർത്തിയില്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പം എൻ്റെ അച്ഛനിപ്പോൾ ആ ഒരു സ്റ്റേജിലിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഈ ഒരു ബൈക്ക് സെയിൽ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അവിടെ ചികിത്സ നടന്നു പോകുന്നത്. ഞാൻ എൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞതല്ല. ഞാനിന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നിട്ടും ഞാനിത് വണ്ടി സെയിൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വിശ്വസിച്ച് ഓരോരുത്തർ വണ്ടി കൊണ്ടുവരുന്നുണ്ട്, എനിക്ക് സെയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് എനിക്ക് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ജീവൻ പോലും പിടിച്ചു നിർത്താനേ പറ്റുന്നത്. അപ്പം അമ്മയ്ക്കും വേറൊരു അസുഖം പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെനിക്ക് പെട്ടെന്ന് എനിക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. എന്നെങ്കിലും അത് പറയാനായിട്ട് നിങ്ങളിപ്പോൾ കൂടെ ഉള്ളതുകൊണ്ടാണ് അവർ രണ്ടുപേരും എൻ്റെ കൂടെ ഉള്ളത് കേട്ടോ. ഞാനത് ആത്മാർത്ഥമായിട്ട് നിങ്ങളടുത്ത് പറയുകയാണ്. ദയവ് ചെയ്ത് ഒരു നെഗറ്റീവ് എന്ന് പറയുന്നൊരു സംഭവം കൊണ്ടുവരരുത്. ഒരു നല്ലൊരു പേര് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടണം. ചീത്ത പേര് വേണമെങ്കിൽ ഒരു സെക്കൻഡ് മതി. അപ്പോൾ ബൈക്കിൻ്റെ സെയിൽ നടത്തിയിട്ട് എനിക്ക് എൻ്റെ പേര് കളയാൻ വയ്യ. കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ഒരു പേര് മാത്രമാണ്. അപ്പം ഈ ഒരു സെയിൽ എന്ന് പറയുന്ന സംഭവം ചെയ്തിട്ട് എനിക്കത് നഷ്ടപ്പെടുത്താനായിട്ട് വയ്യ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയണത്. പിന്നെ രണ്ടാമത്തെ കേസ് വണ്ടിയുടെ സെയിലിൻ്റെ കേസ്. ഒരു 45,000 രൂപയ്ക്ക് ഞാനൊരു വണ്ടി സെയിൽ ചെയ്തു. ഏറ്റവും റേറ്റ് കുറച്ചിട്ട് ഒരു വണ്ടി സെയിൽ ചെയ്തു. പക്ഷേ ആ വണ്ടി സെയിൽ ചെയ്തതിൽ വണ്ടി കൊണ്ടുപോയിട്ട് അവർക്ക് കംപ്ലയിൻസ് കാര്യങ്ങൾ വന്നു. അതായത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാങ്കിൻ്റെ പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. അതെൻ്റെ ഫോൾട്ട് തന്നെയാണ്. ഞാനൊരു ടാങ്ക് അറേഞ്ച് ചെയ്തു, പക്ഷേ പുള്ളിക്കാരനത് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ ഇനിയിപ്പോൾ അതിനെപ്പറ്റി കഥ പറയുന്നില്ല. അപ്പോൾ ആ വണ്ടിയിൽ കുറച്ച് ഫോൾട്ടുകൾ വന്നു. അപ്പം റേറ്റ് കുറഞ്ഞ് ഏത് വണ്ടി കൊടുത്താലും ശരി തന്നെ അത് പ്രശ്നം വരും. അപ്പോൾ ഞാൻ അന്ന് മനസ്സിലായ കേസാണ്, യുവന്മാർ കൊച്ചു പയ്യന്മാർ എന്നെ ചീത്ത പറഞ്ഞു വരെ സംസാരിച്ചു. എൻ്റെ വയ്യാത്ത അപ്പനെയും അമ്മയും പറഞ്ഞു വരെ സംസാരിച്ചു. എന്നിട്ട് ഞാനത് ഒഴിവാക്കി വിട്ടു. കാരണം അവന്മാർക്ക് എന്നെ പറ്റി അറിയാൻ പാടില്ല. അപ്പോൾ ഞാനത് ഒഴിവാക്കി വിട്ടു. ഇപ്പം വണ്ടി ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ടുള്ളത് ഞാൻ എടുത്ത് ചെയ്യില്ല. കാരണം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വെറുതെ പേരുദോഷം കേൾക്കും. ഇപ്പം റേറ്റ് അത്യാവശ്യം കൂടിയ വണ്ടികളാണ് സെയിൽ ചെയ്യുന്നത്. ഇതുവരെ ഞാനുള്ള കാര്യം ആത്മാർത്ഥമായിട്ട് പറയാം, എൻ്റെ കയ്യിൽ നിന്ന് ആരെങ്കിലും വണ്ടി മേടിച്ചുകൊണ്ട് പോയിട്ട് അവർക്കൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ, അതായത് കുറഞ്ഞ റേറ്റിനല്ല, 1 ലക്ഷത്തിന് പുറത്ത് വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ അറിവിൽ ആകെപ്പെട്ട 2 വണ്ടിക്കേ പ്രശ്നം വന്നിട്ടുള്ളൂ.
റേറ്റ് കുറഞ്ഞതിൽ. റേറ്റ് കൂടി വിറ്റ വണ്ടികളിലൊന്നും എനിക്ക് വേറെ പ്രശ്നം കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു സമാധാനം എനിക്കുണ്ട്. ദയവ് ചെയ്ത് വേറെ നെഗറ്റീവ് ആയിട്ട് കൊണ്ടുപോകരുത്. ഞാനിപ്പം എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി നിങ്ങൾ മേടിച്ചുകൊണ്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്തുള്ള വിശ്വാസം കൊണ്ടല്ലേ പറഞ്ഞത്. അപ്പോൾ ആ ഒരു വിശ്വാസം എനിക്ക് കീപ്പ് ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ റേറ്റ് കൂടിയിട്ടുള്ള വണ്ടി സെയിൽ ചെയ്യണത്. നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റണം. അല്ലാതെ വെറുതെ വർക്ക്ഷോപ്പിൽ കൊണ്ടു കിടന്ന് എന്നെ ചീത്ത പറഞ്ഞുകൊണ്ട് കിടന്ന് കഴിഞ്ഞാൽ വെറുതെ അതിന് താല്പര്യമില്ല. അതുകൊണ്ടാണ്. അപ്പോൾ വണ്ടി വിശ്വസിച്ച് എന്നെ ഏൽപ്പിക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന ഞാൻ വണ്ടി എടുത്ത് വെക്കുന്നുണ്ട്. ചിലത് അഡ്വാൻസ് കൊടുത്ത് വെക്കുന്നുണ്ട്, ചിലത് പാർക്ക് ആൻഡ് സെയിൽ വരുന്നുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്നെ വിശ്വസിച്ച് എൻ്റെ കയ്യിൽ വണ്ടി കൊണ്ടുവരുമ്പം വലിയ സന്തോഷമാണ്. കാരണം എനിക്ക് ആശുപത്രി കാര്യങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഇത് വ്യക്തിപരമാണ്, എന്നാലും ഞാനിത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം നിങ്ങളുള്ളത് കൊണ്ടാണ് ഇന്ന് എനിക്ക് എൻ്റെ അപ്പനും അമ്മയും കൂടെ എൻ്റെ കൂടെ ജീവനോടെ ഉള്ളത്. അതാണ് വാസ്തവം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എനിക്കിതിപ്പം ചെറുതായിട്ട് പറയേണ്ടി വന്നതാണ്, വലിയൊരു കഥയായിട്ട് പറയേണ്ട കേസാണ്. പക്ഷേ എൻ്റെ ലൈഫ് ഇങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് എൻ്റെ കാര്യങ്ങൾ, അതായത് നേരെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഡ്രീമുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാനിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് നടക്കുമോ ഇല്ലയോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞാൻ മാക്സിമം ശ്രമിക്കും. ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരും. അപ്പം നമുക്ക് എന്തായാലും അപ്പനും അമ്മയും വിട്ടിട്ട് വേറെ പരിപാടിക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അതാണ് സംഭവം. എന്തെങ്കിലും നിങ്ങളടുത്ത് ആരെങ്കിലും എന്നെപ്പറ്റി മോശമായിട്ട് പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നെഗറ്റീവായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് എൻ്റെ അടുത്ത് വരിക. നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് നോക്കുക, അല്ലെങ്കിൽ എൻ്റെ ഒരു ചുറ്റുപാടിൽ വരിക. അതാകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അല്ല പുതിയതായിട്ടൊരു ഒരാൾ ഈ വീഡിയോ കാണുമ്പം എന്താണ് ഏതാണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ ഇത് ജസ്റ്റ് അറിഞ്ഞിട്ട് സംസാരിക്കാൻ വേണ്ടി നിൽക്കുക. ഇന്ന് ഞാൻ ഫേസ് ചെയ്യുന്നതിനേക്കാളും വലിയ വലിയ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരുണ്ട്. കാരണം അത് ഞാൻ നേരിട്ടൊന്ന് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും വലിയൊരു പ്രശ്നമല്ല. ഇന്ന് എനിക്ക് ദൈവം സഹായിച്ച ആരോഗ്യമുണ്ട്. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും ഞാൻ ഓടും. ഞാൻ ഇതുവരെ ആരുടെടുത്തും നിങ്ങളുടെ അടുത്ത് ആരുടെടുത്തും വന്നിട്ട് എൻ്റെ അടുത്ത് എനിക്ക് സാമ്പത്തിക സഹായമോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് എനിക്ക് തോന്നിയില്ല. ഇപ്പം എന്തായാലും ആരോഗ്യമുണ്ട്. നല്ല രീതിയിൽ പണിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ മുന്നിലുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ ഓടും, പറ്റണ അത്രയും ഓടും. എന്നെ കൊണ്ട് പറ്റണ അത്രയും മാക്സിമം പറ്റണതെല്ലാം ഞാൻ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വണ്ടി സെയിൽ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ക്വാളിറ്റി ഉള്ള വണ്ടി നിങ്ങൾ എടുക്കണം. എൻ്റെ എന്നല്ല, ആരെ നിന്ന് എടുത്താലും, ആരെ നിന്ന് വണ്ടി എടുത്താലും, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്തതാണ്, ക്വാളിറ്റി ഉള്ള വണ്ടി ആരിൽ നിന്ന് എടുത്താലും നിങ്ങൾക്ക് യൂസേ വരുള്ളൂ. ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കൂടിയിട്ടുള്ളത്. പിന്നെ റേറ്റ് കൂടിയിട്ടുള്ള കണ്ട വണ്ടി പോയി എടുത്തേക്കരുത്. പിന്നെ ഞാൻ ചെയ്യുന്നൊരു കാര്യം, എന്നെ കൊണ്ട് പറ്റുന്നത് ഷോറൂമിൽ കസ്റ്റമറെ കൊണ്ടുപോയി അവരാണ് കയറി ചെക്ക് ചെയ്ത് നോക്കണത്, അല്ലാതെ ഞാനല്ല. അവരാണ് കയറി ചെക്ക് ചെയ്ത് നോക്കി വണ്ടി കൊണ്ടുപോകണത്. അപ്പോൾ ആ ഒരു വിശ്വാസം ഞാൻ കീപ്പ് ചെയ്ത് കൊണ്ടുപോകണുണ്ട്. അതുകൊണ്ടാണ് ഞാൻ റേറ്റ് കൂടിയിട്ടുള്ള വണ്ടി എടുത്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും ഇതുവരെയും എൻ്റെ കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി. പിന്നെ ദയവ് ചെയ്ത് മോശമായിട്ടുള്ള രീതിയിൽ കാണരുത്. അതായത് എങ്ങനെ പറയാം, വണ്ടി സെയിൽ ചെയ്ത് ഒരുപാട് പണം കണ്ടെത്തുന്ന ഒരാളല്ല, അങ്ങനെ ഒരു കൊണ്ടുപോകരുത്. എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർക്ക് നന്നായിട്ട് എന്നെ അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരെങ്കിലും പറയണ കേട്ടിട്ട് ഒരു വില, അതായത് എങ്ങനെ പറയാം, ഒരു മുൻധാരണ വെക്കരുത്, അത്രയേ ഉള്ളൂ. ഓക്കെ, എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് അയക്കുകയോ വരികയോ ചെയ്താൽ മതി. ഓക്കെ, എന്തായാലും വീഡിയോസ് വരും. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. എല്ലാത്തിനും വലിയൊരു thanks വീണ്ടും പറയാണ് കൂടെ നിൽക്കുന്നതിന്. Okay, thank you.